Hey guys, ഇന്ന് ഞാൻ പുതിയൊരു ഡ്രസ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുന്നേ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു dress ഞാൻ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഡ്രസ്സാണ്. ഇതൊരു ആലിയ ടോപ്പും പാൻറ്റും ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് റയോൺ മെറ്റീരിയലാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ബാക്കിൽ ഞാൻ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡിൽ സ്ലിറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്ന ഇതാണ്, എലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിന് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ആലിയക്കെട്ട് ടോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് കളറെല്ലാം മാറ്റിയിട്ട് ഞാൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്ത് തരുന്നതാണ്. ഇത് കണ്ടോ, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ വീനെക്കാണ് വരുന്നത്. ആലിയക്കെട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും ഡി എം ചെയ്താൽ മതി. പിന്നെ പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഡി എം ചെയ്താൽ മതി, ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് Christmas ഇനും കൂടി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ എന്തെങ്കിലും വേണമെങ്കിൽ റെഫറൻസ് പിക്ക് ഇട്ട് തരികയാണെങ്കിൽ അതുപോലെ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു dress നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ലൈനിങ്ങും കൂടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ dress സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും മെസ്സേജ് അയക്കണേ. അപ്പോൾ അത്രയുള്ള ഈ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.